രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു നിർത്തുന്നത് കോൺഗ്രസിന്റെ വൃത്തികെട്ട രാഷ്ട്രീയ സംസ്കാരമാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിന് പോലും യോഗ്യതയില്ലാത്ത ആളെ പാലക്കാട്ടെ ജനത സഹിക്കണമെന്നാണോ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുന്നതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ചോദിച്ചു. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കും വരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി ബി ജെ പി തെരുവിൽ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിത്തുകാളയുമായി യുവമോർച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വീട്ടിലേക്ക് നടത്തിയ പ്രതീകാത്മക പ്രതിഷേധവും ഇന്ന് തിരുവനന്തപുരത്ത് നടന്നു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നു. പ്രശാന്ത്, കോൺഗ്രസ് ഒരു സസ്പെൻഷൻ നടപടിയിലൂടെ തടിയൂരുകയാണ്. കോൺഗ്രസിന്റെ എല്ലാ ഭാരവാഹിത്വത്തിൽ നിന്നും പ്രശാന്തിനെ മാറ്റി നിർത്തുന്നു. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി. എം എൽ എ എന്നുള്ള നിലയിൽ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പോലും പങ്കെടുക്കാൻ അനുമതി നൽകുന്നില്ല. കോൺഗ്രസ് എം എൽ എമാരുടെ യോഗത്തിൽ പങ്കെടുപ്പിക്കുന്നില്ല. യു ഡി എഫ് നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുപ്പിക്കുന്നില്ല. സമ്പൂർണ്ണമായി പാർട്ടി പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്തുന്നു. പക്ഷേ എം എൽ എ സ്ഥാനത്ത് നിലനിർത്തുകയാണ്. വളരെ പ്രധാനപ്പെട്ട ജനങ്ങളുടെ, പാലക്കാട്ടെ ജനങ്ങളുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ നിലനിർത്തുന്നു. പക്ഷേ ഇതിനെതിരെ ശക്തമായ സമരവുമായി ബി ജെ പി രംഗത്ത് വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. എൽ ഡി എഫിന് ഇക്കാര്യത്തിൽ വ്യക്തമായ സമരവുമായി രംഗത്ത് വരാൻ കഴിയുന്നില്ല. കാരണം മുകേഷിനെ പോലെയുള്ള എം എൽ എമാർ ആരോപണ വിധേയരായി അവരുടെ പക്ഷത്തുമുണ്ട്. അപ്പോൾ ബി ജെ പി ശക്തമായ സമരവുമായി വരുമെന്ന് രാജീവ് ചന്ദ്രശേഖർ അറിയിക്കുന്നു. യുവമോർച്ച എല്ലാ ജില്ലയിലും, യുവമോർച്ചയും മഹിളാ മോർച്ചയും എല്ലാ ജില്ലയിലും വലിയ നിലയിലുള്ള പ്രതിഷേധവും നടത്തുന്നുണ്ടല്ലോ. പ്രശാന്ത് ശങ്കരമംഗലത്ത്.
വിനോദ, ശക്തമായ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുമെന്ന് തന്നെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. പ്രതീകാത്മകമായിട്ട് കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പ് യുവമോർച്ച പ്രതിഷേധം നടത്തിയിരുന്നു. ഇങ്ങനെ സംസ്ഥാന വ്യാപകമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാകും. കാരണം ഇത്തരത്തിൽ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നേരുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ ആക്ഷേപിച്ച് സംസാരിച്ച ആൾ, ലൈംഗിക ചുവയോട് കൂടിയുള്ള ലൈംഗിക ചുവയോട് കൂടിയുള്ള സന്ദേശങ്ങൾ അയക്കുന്ന ആൾ, ഇത്തരത്തിൽ ലൈംഗിക വൈകൃതമുള്ള ആൾ എന്ന നിലയിൽ അതിൻ്റെ തെളിവുകളടക്കം പുറത്തു വന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രതികരണം കൂടി വന്നിരിക്കുന്നത്. അതായത് ഇത്തരത്തിലൊരാളെ സംരക്ഷിക്കുന്ന, അത് ആ ഒരു സംരക്ഷിക്കുന്ന നിലപാടിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ബി ജെ പിയും ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി തന്നെ തെരുവിൽ തന്നെ ഉണ്ടാകും എന്നതടക്കമുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് കോൺഗ്രസിന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നൽകുന്നത്. അതായത് കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വം പോലും നൽകാത്ത ഒരാളെ, അല്ലെങ്കിൽ അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്ന ഒരാളെ, അംഗത്വം പോലും മാറ്റി നിർത്തിയിരിക്കുന്ന ആളെ ജനങ്ങൾ, അതായത് പാലക്കാട്ടെ ജനങ്ങൾ ചുമക്കണമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ എന്തുകൊണ്ട് ഇത്തരം നടപടികൾ വൈകിപ്പിക്കുന്നു? ഒരു ഇത്രയും സ്വഭാവ ദൂഷ്യമുള്ള ആളെ ജനപ്രതിനിധിയായി വെക്കുന്നത്, അല്ലെങ്കിൽ ഒരു എം എൽ എ ആയ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നത് കോൺഗ്രസിലെ കോൺഗ്രസിൻ്റെ ആ രാഷ്ട്രീയത്തിൻ്റെ അധപ്പതനമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രതികരിച്ചിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം അത് മഹിളാ മോർച്ചയും യുവമോർച്ചയും അടക്കമുള്ള എ ബി പി അടക്കമുള്ള സംഘടനകളടക്കം ഈ വിഷയത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കും, സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. രൂക്ഷമായ ഭാഷയിൽ കോൺഗ്രസ് നേതൃത്വത്തെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. കാരണം ഇത്തരത്തിൽ പ്രതിരോധിക്കാൻ കഴിയാത്ത സാഹചര്യം എന്ന് പറയുന്നത് കോൺഗ്രസിനുള്ളിൽ തന്നെ സമാനമായ സ്ഥിതികളിലുള്ള നേതാക്കന്മാർ ഉണ്ടായതുകൊണ്ടാകാം ഇത്തരത്തിൽ പ്രതി പ്രതിഷോ രാഹുൽ മാങ്കൂട്ടത്തെ പ്രതിരോധിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വിമർശിച്ചത്. അല്പസമയം മുമ്പ്, അതായത് വൈകുന്നേരം ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാലിനെ അടക്കം വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിലും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഉണ്ടായിരുന്നു. അതായത് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് അത്തരത്തിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് നേതാക്കളിൽ അവരുടെ അതായിട്ടുള്ള ചില രഹസ്യ വിവരങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ നടപടികൾ പ്രാഥമിക അംഗത്വം അടക്കമുള്ളത് അതിൽ നിന്ന് സസ്പെൻഡ് സസ്പെൻഡ് ചെയ്യുന്നതല്ലാതെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് ചെല്ല ചെന്നെത്താത്തതിൻ്റെ കാരണമെന്നാണ് പത്മജ വേണുഗോപാൽ നേരത്തെ പറഞ്ഞത്. അതായത് കഴിഞ്ഞ ദിവസം മൂന്ന് മണിവരെ കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മണിവരെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നായിരുന്നു ഒട്ടുമിക്ക നേതാക്കളും പറഞ്ഞതെങ്കിൽ ഒരു ദിവസം കഴിയുന്നതോടുകൂടി പിറ്റേ ദിവസത്തോടുകൂടി മലക്കം മറിയുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടായത്, എന്ത് കാരണമാണ്, ആരിടപെട്ടിട്ടാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പത്മജയും ചോദിച്ചിരുന്നു. അതോടൊപ്പം തന്നെയാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവിൻ്റെ വസതിയിലേക്ക് വിത്തുകളയുമായിട്ടായിരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നു. ഇതിനെതിരെയായിരുന്നു പ്രതിഷേധം. അതോടൊപ്പം തന്നെ സംസ്ഥാന വ്യാപകമായിട്ട് ബി ജെ പി, അതോടൊപ്പം തന്നെ യുവമോർച്ച, മഹിളാ മോർച്ച ഇവ സംഘടനകളുടെ എല്ലാ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിലും ശക്തമായ രീതിയിൽ പ്രതിഷേധമുണ്ടാകുമെന്നും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. വിനോദ്.